നടൻ കാളിദാസ് ജയറാമും മോഡൽ തരിണി കലിംഗരായരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ വർഷമാണ് ഗുരുവായൂരിൽ നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം. നീലഗിരി സ്വദേശിനിയായ തരിണി ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബാംഗമാണ്. ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത്. തരിണി രണ്ടായിരത്തി പത്തൊമ്പതിൽ Miss Tamil Nadu, Miss South India first runner up കിരീടങ്ങൾ ചൂടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും തരിണിയും പങ്കെടുത്തിരുന്നു. അടുത്തിടെ ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷം തരിണി പങ്കുവച്ചിരുന്നു. തന്റെ സൗന്ദര്യം, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, സത്യസന്ധമായ അഭിപ്രായം, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസേജിന് മറുപടിയും ഇതിലൂടെ നൽകുമെന്നാണ് അന്ന് തരിണി അറിയിച്ചത്. ഇപ്പോഴിതാ തരിണിയുടെ പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ചർച്ചയാകുന്നത്. ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിക്കുന്നുവെന്നാണ് തരിണി വെളിപ്പെടുത്തിയത്. നാല് വർഷം ടൈംസ് ടാലന്റ് എന്ന കമ്പനിക്കൊപ്പം പ്രവർത്തിച്ചതിൽ സന്തോഷിക്കുന്നു. അവരോടൊപ്പമുള്ള എന്റെ യാത്ര ഇപ്പോൾ അവസാനിച്ചു. ഇനി ഞാൻ വ്യക്തിഗതമായി പ്രവർത്തിക്കും. ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഇമെയിൽ വഴി എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി എന്നാണ് തരിണി കുറിച്ചത്. ഇമെയിൽ ഐഡിയും സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്.